കേട്ടോളി, എന്താ പറയുക ജാഫർ ഭായി, ഈ നമ്മളിതാ ഇവിടെ ഇങ്ങനെ കാക്ക നിൽക്കുന്നിടത്ത് നിന്ന് ഈ ബീമിന്റെ അവിടെ നിന്ന് ഇതാ ഇങ്ങോട്ട് ഓപ്പൺ ടെറസ് അവിടെ നിന്ന് അവിടെ വരെ വന്നിട്ട് ആ ചാട്ടത്ത് നമുക്ക് വേണ്ട, അവിടെ അടിയിൽ ലിൻഡൽ കയറിയില്ല, അവിടെ നാലഞ്ചാലും മതി, 12 സെൻറ്റിമീറ്റർ മതി കേട്ടോ. അവിടുന്ന് നേരെ ഈ മുന്നിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് ബീഡിങ് വരണത് വരാം. ഇതുവരെ ബീഡിങ് വന്നിട്ട് പിന്നെ ഈ കട്ടിങ് ഇതാ, ഈ കട്ടിങ്ങിന്റെ ഇവിടെ വരെ ബീഡിങ് വരണം കേട്ടോ. ഇതുവരെ ബീഡിങ് പൊക്കി വെക്കുക. ഇവിടെ നമുക്ക് ഇത് ഈ റൂം മേലെ പൊന്താളാണ് ഈ നിൽക്കുന്ന റൂം. ഇവിടുന്ന് ഉള്ളിൽ ബീഡിങ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ കട്ടിങ് ആക്കിയിട്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പല അടിക്കുമ്പോഴേ ഇത് പൊക്കി അടിക്കണം കേട്ടോ. ഇപ്പോൾ ഇതിയും അടിക്കണ ഈ സിറ്റ് ഔട്ടിന്റെ ഇവിടുത്തെ പല ആ പലക എന്ത് ചെയ്യണം, പൊക്കി അടിക്കണം. ഈ പല ഇത് പൊക്കി അടിക്കണം, നീയ ഈ പോണത് പൊക്കി അടിക്കണം കേട്ടോ. ഇങ്ങനെ വെക്കണത് പിന്നെ പൊക്കി അടിച്ചു കൊടുത്താൽ മതി. ഇത് പൊക്കി അടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇവിടെ നമുക്ക് ബീഡിങ് വെച്ച് കൊടുക്കാം, രണ്ട് സൈഡിലായിട്ട് കോൺക്രീറ്റ് വരുമല്ലോ. അപ്പോൾ അതും പൊക്കിയൊക്കെ അതും പൊക്കിയൊക്കെ അവിടെ പൊക്കിയൊക്കെ മുന്നിൽ കൂടി ഇങ്ങോട്ട് വരിക. മറ്റേ ഫ്രണ്ടിലത്തെ വാളുമ്മ കൂടി ചുറ്റി വെച്ചാൽ മതി കേട്ടോ. 12 സെൻറ്റിമീറ്റർ ചുറ്റാണ്ട് ഒട്ടിട്ടാണ്ട് ഉള്ളിൽ കൂട്ടിയാൽ മതി കേട്ടോ. ഒട്ടിട്ടാണ്ട് നേരെ ഒട്ടാണ്ട് പുറത്ത് കൂട്ടി കൊടുത്താൽ മതി. ഇവിടെ നമുക്ക് ബീഡിങ് കോൺക്രീറ്റ് ഇട്ടീന്റെ ആവശ്യം വെക്കാനുള്ളതാണ്. ആ അവിടുന്ന് ആണ്ട് അത് വരാം കേട്ടോ. ആ ആ ഈ കോർണർ ഈ വാളുമ്മ കണ്ട് പോകണ്ട, ആ 8 ഇഞ്ച് ചാട്ടത്തും വരാൻ മതി കേട്ടോ. ഈ 8 ഇഞ്ച് ചാട്ട, ഈ 8 ഇഞ്ച് ചാട്ടതാ അത് വരെ മതി. ഇനി വീഡിയോയിലുണ്ടാവും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ. ആയിക്കോട്ടെ, ഓക്കെ.
അവിടെ വെച്ച് ചാട്ടൂല.
ആ.
അവിടുന്ന് ആ ബാത്റൂമിന്റെ അവിടുന്ന്.